മഞ്ഞച്ചിട്ട് ചോപ്പിച്ചിട്ട് കൽബിൻ്റെ ഉള്ളം വെറുപ്പിച്ചോളി, നിക്കാഹത് പറയുന്നത് സമമെന്നത് താങ്ങുന്നത് തലക്കുള്ളിൽ വെളിവന്നേലാലെ ചോളി എന്നത് വാരിൻ്റെ ഉണ്ടൊരു പട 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 പടച്ചിൻ്റെ പടച്ചോൻ്റെ ഒരു പടപ്പാണട് മനിതാ നീ മറക്കേണ്ടത്. Most knee and elbow steps.
ഈ അഞ്ചാം ക്ലാസ്സുകാരി അത്ഭുതം തന്നെയാണ്. ഈ ചെറുപ്രായത്തിൽ തന്നെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ Malappuram ജില്ലയിലെ Manjeri Mullampara സ്വദേശി പി ജുവൈരിയാണ് നാട്ടുകാർക്കും വീട്ടുകാർക്കും അത്ഭുതമായി മാറിയിരിക്കുന്നത്. Malappuram ജില്ലയിൽ നിന്നും ഗിന്നസ് നേടുന്ന പ്രായം കുറഞ്ഞ വിദ്യാർത്ഥിനി കൂടിയാണ് ജുവൈരിയ. 30 സെക്കൻഡിനുള്ളിൽ ഏറ്റവും കൂടുതൽ തവണ തലയിൽ കൈകൾ കോർത്തുവെച്ച് ഇടത് കൈമുട്ടും വലത് കാൽമുട്ടും അതുപോലെ വലത് കൈമുട്ടും ഇടത് കാൽമുട്ടും തട്ടത്തക്ക വിധത്തിൽ ചുവടുകൾ വെച്ച് നേടുന്നതാണ് ഈ റെക്കോർഡ്. യൂറോപ്പിൽ നിന്നുള്ള 16 ചുവടുകൾ നേട്ടം മറികടന്ന് 54 ചുവടുകൾ എന്ന പുതിയ റെക്കോർഡ് ജുവൈരിയ ഇന്ത്യക്കാരിയുടെ പേരിലാക്കി. മാർച്ച് 28, 2024-നാണ് ഈ അറ്റംപ്റ്റ് നടന്നതെങ്കിലും ഇപ്പോഴാണ് സർട്ടിഫിക്കറ്റ് കിട്ടിയത്. താൻ റെക്കോർഡിന് അർഹയായ കഥ ജുബൈരിയ തന്നെ നമ്മോട് പറയും.
എൻ്റെ പേര് ജുവേരിയ. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കണത്.
എന്താ മോൾക്ക് ഇപ്പോൾ ഒരു ഗിന്നസ് റെക്കോർഡ് കിട്ടിയത് എന്തിനായിരുന്നു?
Most knee and elbow steps.
അതാണ് എന്തായിരുന്നു അത്? എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ? എങ്ങനെയാണ് മോൾ ഇങ്ങനെ ഇത് അത് ചെയ്യാൻ പഠിച്ചത്? എങ്ങനെയാണ്?
അതങ്ങനെ പഠിച്ചു.
ആരാണ് മോൾക്ക് പഠിപ്പിച്ചത്?
മുത്തശ്ശി.
എത്ര കാലം അതിനുവേണ്ടി ശ്രമിച്ചു, പരിശീലനം നടത്തി?
കുറച്ച് ദിവസം എടുത്തു.
അങ്ങനെ അതെങ്ങനെയാണ് മോൾ ചെയ്യല്? അതിന്റെ ഇത് എങ്ങനെയാണ് അത് അതിന്റെ റെക്കോർഡ് കിട്ടിയതെന്ന് മോളൊന്ന് കാണിച്ചു തരുമോ? എങ്ങനെയാണ് കിട്ടിയത്? എത്ര തവണ മോൾ ചെയ്ത്?
54.
ഇതിനെങ്ങനെയാണ് ഗിന്നസ് റെക്കോർഡ് എന്നത് മോളെങ്ങനെ മനസ്സിലാക്കിയത്?
അത് ഉപ്പച്ചി പറഞ്ഞു തന്നു.
ആണോ? അപ്പൊ സ്കൂളിലൊക്കെ കുട്ടികളും ടീച്ചർമാരൊക്കെ എന്താ പറയണത്? ഒരു ഗിന്നസ് റെക്കോർഡുകാരി ആ സ്കൂളിലുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ അധ്യാപകരൊക്കെ?
കൺഗ്രാറ്റുലേഷൻസ് അങ്ങനെയൊക്കെ പറഞ്ഞു.
ഇനി എന്താ മോളുടെ ആഗ്രഹം എന്താ?
ഇനി വേറൊരു ഗിന്നസ്.
ഇനിയും ഗിന്നസ് നോക്കണമെന്ന് ആഗ്രഹമുണ്ടല്ലേ? പാട്ടൊക്കെ പാടുമോ? പാട്ടൊക്കെ പാടിക്ക് നോക്കട്ടെ.
തിരി പുത്തിരി കത്തിച്ച് കൽബിൽ തേനളിക്കുന്ന രാവ്, രാവിന്റെ ചുറ്റിലും മുത്തേകുന്നൊരു മാല ചുടുന്ന ഡോറ്, മാരന്റെ കൽബിലെ ആനത്ത് മുത്തന് ചിഞ്ചുള്ള മഞ്ചുള്ള നാൾ, ഓളന്ന പട്ടിക്ക് താന്റെ ചുറ്റിൽ ഓണയുന്നൊരു രാവ്, തങ്കക്കീനാവല്ലേ കാനോത്തെ രാവല്ലേ, മലമാല ചൂടുന്ന മുഞ്ചുള്ള നാളല്ലേ, മാരന്റെ കൽബിലെ തെയ്യുന്ന മൈനല്ലേ, മുഞ്ചേറും ചേലുള്ള സൽക്കാര രാവല്ലേ, ഒരുങ്ങിക്കോളി ഒരുങ്ങിക്കോളി അലങ്കാരത്തിൽ ആടിക്കോളി, മഞ്ഞച്ചിട്ട് ചോപ്പിച്ചിട്ട് കൽബിൻ്റെ ഉള്ളം വെറുപ്പിച്ചോളി, നിക്കാഹത് പറയുന്നത് സമമെന്നത് താങ്ങുന്നത് തലക്കുള്ളിൽ വെളിവന്നേലാലെ ചോളി എന്നത് വാരിൻ്റെ ഉണ്ടൊരു പട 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 പടച്ചിൻ്റെ പടച്ചോൻ്റെ ഒരു പടപ്പാണട് മനിതാ നീ മറക്കേണ്ടത്.
Malappuram ജില്ലയിലെ Manjeri Mullampara സ്വദേശികളായ ഗിന്നസ് സലീം പടവണ്ണ, റഷീദ മണ്ണുങ്ങചാലി ദമ്പതികളുടെ മകളാണ് ജുവൈരിയ. മുഹമ്മദ് ഷഹീൻ സഹോദരനും മനാൽ, ഷസാന, ആയിഷ സുൽത്താന എന്നിവർ സഹോദരിമാരുമാണ്.
3, 2, 1, go.
പൊട്ടിക്ക്. Fast, fast, fast.
ഒരു മിനിറ്റിൽ എത്രയാണ്?
Okay. എത്രയായി?
60.
60. 60.
60 അല്ലേ? 30 second.